നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ പ്രകാശൻ മീൻകടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പ്രകാശന് മനസ്സിലായി ഇനി ഇവിടെ താൻ നിന്നിട്ട് കാര്യമില്ലെന്ന്. പക്ഷെ എങ്ങോട്ട് പോകണം, എവിടെ ചെന്ന് കയറണം എന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു പ്രകാശന്. ഉള്ള ജോലിയും കൂടെ പോയി കിട്ടി. ഇനിയിപ്പം ഒരു നേരത്തെ ആഹാരത്തിന് ആരുടെയും മുന്നിൽ കൈ നീട്ടേണ്ട ഒരു അവസ്ഥയായി പോയി. അങ്ങനെ പ്രകാശൻ അങ്ങ് ഇറങ്ങി നടക്കുവാണ്. എന്തെങ്കിലും ഒരു പണി കിട്ടുമായിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും ജീവിക്കായിരുന്നു. പക്ഷെ ഈ വയ്യാത്ത കാലം കൊണ്ട് എവിടെയെങ്കിലും പോയി അധ്വാനിച്ച് ജീവിക്കാൻ പറ്റുമോ? അതുമില്ല. ദേഹമാണെങ്കിൽ ഒരു പണി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാധിക്കില്ല. കാരണം നെഞ്ചു പണി മുടക്കിയിരിക്കുക, അതും ഒരു പ്രശ്നമാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യണം എന്നൊക്കെ ഓർത്തുകൊണ്ട് പ്രകാശന്റെ സമനില തെറ്റിപ്പോയി. ഉള്ള ഒരു മകനാണെങ്കിലോ അവൻ ജയിലിലുമാണ്. അവനിനി ഇറങ്ങി വന്ന് തന്നെ സഹായിക്കില്ല. ആ പ്രതീക്ഷയും കാര്യങ്ങളും അതും വേണ്ട. പെട്ടെന്ന് കല്യാണിയുടെ മുഖം പ്രകാശന്റെ മനസ്സിലേക്ക് വരുവാണ്. താൻ ചെയ്തു പോയ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോൾ പ്രകാശൻ എന്ത് ചെയ്യുക, അറിയാതെ അവിടെ ഒരു മരത്തിന്റെ ചോട്ടിലേക്ക് ഇരിക്കുകയാണ്. അങ്ങനെ അവിടെ തളർന്ന് പ്രകാശൻ ഇരിക്കുക. ആ സമയത്ത് സരയു ആകപ്പാടെ ചൂട് പിടിച്ച അവസ്ഥ ഇരിക്കുകയാണ്. സരയുവിന്റെ അടുത്തേക്ക് ശാരി ചെല്ലുവാണ്. ശാരി എന്നിട്ട് പറഞ്ഞു, മോളെ എന്നാലും അങ്ങേരുത് എങ്ങോട്ട് പോയെന്ന് പോലും അറിയത്തില്ല നിന്റെ അച്ഛൻ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ സരയു പറഞ്ഞു, നിങ്ങൾക്ക് അത്ര വലിയതാണ്, നിങ്ങൾക്കൂടെ അങ്ങോട്ട് ഇറങ്ങി പോകാൻ എല്ലാവരും ചോദിക്കും. ഇത് കേട്ടപ്പം ശാരി പറഞ്ഞു, ഞാൻ കുറെ സഹിച്ചിട്ടുണ്ട്. കാരണം അയാൾ എന്നോട് ചെയ്ത ദ്രോഹം ഓർത്തു കഴിഞ്ഞപ്പം ഞാൻ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടെന്ന് അറിയാവോ. പക്ഷെ അന്നൊക്കെ നിങ്ങൾ അച്ഛനും മോളും എനിക്ക് ഭ്രാന്ത, അല്ലെങ്കിൽ എന്റെ സ്വഭാവം കൊള്ളില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുകയോ ചെയ്തേ. പക്ഷെ ഇപ്പൊ നിനക്ക് ആ വിഷമം മനസ്സിലാവുന്നില്ലേ ഞാൻ അനുഭവിച്ച വേദന എന്താന്ന്. എന്നാലും എനിക്ക് അയാൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോ അയാൾക്ക് വയ്യല്ലോ എന്ന് ഓർത്തിട്ട് മാത്രാ എനിക്ക് അയാളോട് അല്ലാതൊരു സഹതാപവും കാര്യങ്ങളൊന്നുമില്ല. അയാൾ എന്നോട് വെച്ച് ചെയ്ത് വെച്ച് നോക്കുവാണെങ്കിൽ ഇതൊന്നും ഒന്നുമല്ല, അയാൾക്ക് കിട്ടിയിരിക്കുന്ന ശിക്ഷ കുറഞ്ഞാന്നേ ഞാൻ പറയുള്ളൂ. പക്ഷെ എന്നാലും മോളെ ഒരു കാര്യമുണ്ട്, ഇറക്കി വിടാൻ പാടില്ലായിരുന്നു പറയണം. എനിക്ക് അയാൾ ആരുമല്ലായിരിക്കാം, പക്ഷെ മോൾക്ക് അങ്ങനെയല്ല. മോൾക്ക് അയാൾ അച്ഛനല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ സാരയെ പറഞ്ഞു, അയാളെപ്പോലൊരു ബകാസൻ എന്റെ അച്ഛനാവാതിരിക്കുന്ന ഭേദം. എനിക്ക് അച്ഛനും ഇല്ല അമ്മയില്ല ആരുമില്ല എന്ന് പറയണം. ആ മിണ്ടാത്ത ആ സ്ത്രീ എന്റെ അമ്മയാന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നടക്കണില്ലേ, അതിനേക്കാളും ഭേദം പോയി ഞാൻ ആത്മഹത്യ ചെയ്യുന്ന എന്ന് പറയണം. ഇതിനേക്കാളും വലിയ അവസ്ഥ എനിക്കിനി വരാനില്ലെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, മോളെ നീ അങ്ങനൊന്നും പറയില്ല, ഇതൊന്നുമല്ല, ഇതിനേക്കാളും വലുത് വരാനുണ്ട്, അത് നീ കരുതണമെന്ന് പറയണം. ഇനി എന്താ എനിക്ക് വരാനുള്ളതെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ എല്ലാം സഹിക്കാനായിട്ട് മോള് തയ്യാറായിട്ടിരിക്കണം. എപ്പോഴേത് നിമിഷം വേണേലും എന്ത് വേണം സംഭവിക്കാന്ന് പറയാം. എന്താ അമ്മയുടെ മനസ്സിൽ എന്തേലും ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാന് എന്തൊക്കെയോ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിട്ടാ ഇങ്ങനെ പറയണേന്നൊരു സംശയം സരയുവിന്റെ മനസ്സിലേക്ക് വരുവാണ്. സത്യം പറ, ഇനി ഞാൻ അറിയാനായിട്ട് എന്തൊക്കെ രഹസ്യങ്ങളാ ബാക്കിയുള്ളേ? നിങ്ങളെല്ലാം ഒളിപ്പിച്ചു വെച്ച് ഒളിപ്പിച്ചു വെച്ചാണല്ലോ ഈ വിധമാക്കി തീർന്നേ, അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയണ. ശാരി പറഞ്ഞു, ഇനി ഞാൻ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല.
എന്ത് വന്നാലും സഹിക്കാൻ പാകത്തിന് ഇരുന്നാൽ മാത്രം മതി എന്നും പറഞ്ഞിട്ട് ശാരി അങ്ങോട്ട് കയറി പോവാണ്. സരുവിന് മനസ്സിലായി ഇനിയിപ്പോ അടുത്ത് മിക്കവാറും തന്റെ മനുവേട്ടനെ കുറിച്ചുള്ളതാണോ ആ കല്യാണിയും കിരണും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന പോലെ. അങ്ങനെയാണെങ്കിൽ മനുവേട്ടനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ മുമ്പത്തെ സ്വഭാവമല്ല മനുവേട്ടന്, തന്നെ അമേരിക്കയ്ക്ക് ഉണ്ടാന്ന് പറഞ്ഞ് കുറെ നാളെ ഇങ്ങനെ പറ്റിച്ചോണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ അതിനെക്കുറിച്ച് എന്തേലും ആണോ ഇനിയിപ്പം? അതാണ് അമ്മയ്ക്ക് പറയാനുള്ളത്. അമ്മ ഒന്നും വിട്ടു പറയുന്നില്ല. അതൊക്കെ ഓർത്ത ഇപ്പം ആ സരുവിന്റെ സമനില തെറ്റുന്ന പോലെ തോന്നി. സരു ഇങ്ങനെ മുറിയിലേക്ക് അങ്ങനെ പോയിരിക്കുകയാണ്. ഇരുന്ന് കഴിഞ്ഞിട്ടും സരുവിൻ്റെ സമാധാനം കിട്ടുന്നുണ്ട് എന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനുമാണ് മനോഹർ അങ്ങോട്ടേക്ക് വരുന്നത്. മനോഹർ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ശാരി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ശാരി മനോഹറിനെ കണ്ടപ്പോ പറഞ്ഞു, എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആകെപ്പാടെ സമനില തെറ്റിയ പോലെയാ മോള് മുറിയിൽ ഇരിക്കുന്നേ. ദേ നീ എന്തേലും പറഞ്ഞെന്ന് അവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ നോക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, ഞാനെന്തിനാ അവളെ ആശ്വസിപ്പിക്കുന്നേ, അതിന്റെ ആവശ്യം എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, അവളവളുടെ അച്ഛനെ ഇറക്കി വിട്ടു, ഇനിയിപ്പം ഇറക്കി വിടാനായിട്ട് നിന്നെ ഉള്ളെന്ന് പറയാണ്. അത് ഏത് നിമിഷം വേണമെങ്കിലും സംഭവിക്കാന്ന് പറയാണ്. പിന്നീട് മനോഹർ മുറിയിലേക്ക് കയറി ചെന്നപ്പോ സരു ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുകയാണ്. മനോഹർ ചോദിച്ചു, അല്ല എന്ത് പറ്റി മോളു, നീ എന്താ എങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കും. മനുവേട്ടനത് എവിടെയായാലും ചോദിക്കുക. അല്ല അത് പിന്നെ മോളു ഞാൻ പറഞ്ഞല്ലോ ഒന്ന് രണ്ട് പേരെ കാണാൻ. എത്ര നാളായി ഈ കാണുന്ന കാര്യം പറയണേ, സത്യം പറ മനുവേട്ടൻ എന്നാ എന്നെ അമേരിക്ക കൊണ്ടുവന്നെന്ന് ചോദിക്കുകയാണ്. അമേരിക്കയ്ക്ക് കൊണ്ടാവാൻ ഞാൻ സമയമുണ്ടല്ലോ. എന്ന് സമയം, ഏത് സമയം, കുറച്ച് കാലം മനുഷ്യനായിട്ട് പറ്റിക്കാൻ നിന്നിട്ട് സത്യം പറ നിങ്ങൾ എന്നെ പറ്റിക്കുവാണെന്ന് ചോദിക്കും. ഇല്ല ഞാൻ അങ്ങനെയൊന്നുമില്ല, എനിക്ക് നല്ല സംശയമുണ്ട്, എന്നെ എങ്ങാനും പറ്റിച്ചോണ്ടല്ലോ പിന്നെ നിങ്ങളെ ഞാൻ ജീവനോടെ വെച്ചേക്കില്ല എന്നും പറഞ്ഞ് മനോഹറിന്റെ കോളറിനോട് കുത്തിപ്പിടിക്കുകയാണ്. മനോഹർ പറഞ്ഞു, എന്തൊക്കെയാ മോള് നീ കാണിക്കണമെന്ന് ചോദിക്കുക, നിനക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, അതുകൊണ്ടാണ് നീ ഇങ്ങനെ കാണിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നീ ഇങ്ങനെയാണെങ്കിൽ ഞാൻ പോയിട്ടുണ്ടെ പിന്നെ ഈ വഴിക്ക് പോലും തിരിഞ്ഞു പോലും നോക്കില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം സരയു പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോവാണെ പോ, ബാക്കി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് കട്ട കലിപ്പോട് കൂടി സരയോടി ഇരിക്കുകയാണ്. മനോഹറിന് മനസ്സിലായി ഇത് മുമ്പത്തെ പോലത്തെ ഭ്രാന്തല്ല, അതിനേക്കാളും കൂടിയതാ. കാരണം ആകെപ്പാടെ സമനില തെറ്റിയ പോലെ ഇരിക്കണേന്ന്. കിരണിന്റെ കല്യാണിന്റെ അടുത്തുനിന്ന് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ അതിന്റെ ഒരു ഇതാണ്. കാരണം അവരുടെ വായിൽ നിന്ന് തന്നെ DNA test നടത്തിയ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. അത് സരയുവിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. മുമ്പ് ആ സത്യങ്ങൾ അറിയാമെങ്കിലും അവരെല്ലാം ഇങ്ങനെ വെട്ടി തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു നാണക്കേടും ബുദ്ധിമുട്ടും. ആ സമയത്ത് പിന്നീട് പ്രകാശൻ എന്ത് ചെയ്യുവാണ്, ഒരു ക്ഷേത്രത്തിലേക്ക് ചെല്ലുവാണ്. അവിടെ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. ഭഗവാനെ വിളിച്ചു മനോഹരി പ്രാർത്ഥിച്ചു. കാരണം ചെയ്തു പോയ തെറ്റുകളൊന്നും നിസ്സാരമല്ല. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ ഒരു മരത്തിന്റെ ചോട്ടിലേക്ക് ആലിന്റെ ചോട്ടിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഈ സമയത്ത് ഭിക്ഷയാചിക്കാനായിട്ട് ഒരാളും കൂടെ അടുത്തിരിപ്പുണ്ട്. ആ സമയം പ്രകാശൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതിരിക്കുക. ഇനിയിപ്പം തനിക്കിനി ഇത് മാത്രം ഒരു വഴിയുള്ളതെന്നാ തോന്നുന്നത്, വേറെ എല്ലാ വാതിലുകളും അടഞ്ഞ മട്ടിലാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് കാർത്തികയും ലക്ഷ്മി അമ്മയും കൂടെ വരുന്നത്. അവർ ക്ഷേത്രത്തിലേക്ക് വന്ന അപ്പൊ കാർത്തികയ്ക്ക് തലേക്ക് ഇത്ര ഭേദമായി കഴിഞ്ഞപ്പോൾ മുറിവൊക്കെ ഉണങ്ങി കഴിഞ്ഞപ്പം ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിക്കാനായിട്ട് വന്നായിരുന്നു. അങ്ങനെ അവര് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് അവിടെ പ്രകാശൻ ഇരിക്കുന്നുണ്ട്. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കാർത്തിയോട് ലക്ഷ്മി പറഞ്ഞു, മോളെ ദെങ്ങ് നോക്കാതെ ആരാ ഇരിക്കണേ നോക്കാൻ പറയണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞ പ്രകാശൻ, ആഹാ കൊള്ളാലമ്മേ, നല്ല കാഴ്ചയാണല്ലോ അമ്മേ കാണുന്നതെന്ന് പറയണം. പിന്നീട് രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്.
ഈ സമയത്ത് കാർത്തി ചോദിച്ചു, ഓ ഭിക്ഷയാചിക്കാനിരിക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് അടുത്തുള്ള ഏട്ടനോട് പറഞ്ഞു, അതെ സൂക്ഷിച്ചും കണ്ടൊക്കെ ഇയാളുടെ അടുത്തിരുന്നോട്ടോ, മിക്കവാറും കണ്ടോ നിങ്ങളുടെ കയ്യിലും കൂടെ ഉള്ളതും കൂടെ പിച്ചച്ചട്ടി കൈയിട്ട് പാരും സ്വഭാവം ഇങ്ങേറെ കൊള്ളാം, സൂക്ഷിച്ചും കണ്ട് ഇരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാന്ന് പറയണം. ആ സമയം പ്രകാശൻ പറഞ്ഞു, അതേ മോളെ ഇങ്ങനൊന്നും പറയില്ലെന്ന് പറയാ. മോളോ? ആരുടെ മോള്? ഞാൻ നിങ്ങളുടെ മോളൊന്നുമല്ലോ, നിങ്ങളുടെ മോൻ ചെയ്ത പരിപാടി ഉണ്ടല്ലോ, ഞാനൊന്നും പറയണില്ല. നിങ്ങൾ കാല് വയ്യാതെ ആശുപത്രി കിടന്നപ്പോഴും എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ ഡയലോഗ്, അതൊന്നും ഇപ്പോഴും ഞാൻ മറന്നിട്ടില്ല എന്ന് പറയണം. ആ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇതുപോലെ ഒരു കാഴ്ച കാണാൻ വേണ്ടി ഞാൻ കുറെ കാത്തിരുന്നാ. നിങ്ങൾ ചെയ്ത ദ്രോഹത്തിന് ഇതൊന്നും പോരാ, ഇതിനേക്കാളും കൂടുതലാ നിങ്ങൾക്ക് കിട്ടണ്ടേ. അമ്മാതിരി നിങ്ങൾ ദ്രോഹിച്ചിട്ടുണ്ട് എൻ്റെ മോളെ. നിങ്ങൾ ഓടെ കൊണ്ട് എറിഞ്ഞ, അത് മാത്രമല്ല കല്യാണം ചെയ്ത ദ്രോഹം എൻ്റെ മോള് പിന്നെ കുറച്ച് സഹിക്കേണ്ടി വന്നിട്ടുള്ളൂ. കാരണം നിങ്ങളെപ്പോലെ ദുഷ്ടൻ അച്ഛനായിട്ട് അവളുടെ അടുത്തില്ലായിരുന്നു. പക്ഷെ കല്യാണി മോളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അവള് ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, അവള് ജനിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളെ പീഡനത്തിനെതിരായിട്ട് അവള് പുറത്തേക്ക് വന്നേ. അതൊക്കെ ഓർക്കുമ്പോണ്ടല്ലോ നിങ്ങൾക്ക് ഈ അവസ്ഥ പോരാന്ന് പറയാണ്. നിങ്ങളിതിലൂടെ മുട്ടിലെഴിയോ ചെയ്യേണ്ടതെന്നൊക്കെ പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശം പറഞ്ഞു, ശരിയാ, ഞാൻ കുറെ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓ ഇപ്പൊ ഇനി അത് പറഞ്ഞാ മതിയല്ലോ എന്ന് പറയണ. ആ നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുക, 10 മനുഷ്യർ വന്നു കഴിയുമ്പോ ചിലപ്പം വല്ല 1-2 രൂപ ചില്ലർത്തുട്ടൊക്കെ ഇട്ട് തരും എന്നൊക്കെ പറയണ. പിന്നീട് എന്ത് ചെയ്യണം, പേഴ്സ് തുറന്ന് പേഴ്സിനകത്തുനിന്ന് ഒരു 100 രൂപ എടുത്തിട്ട് അയാളുടെ മുഖത്തേക്ക് അത് ചുരുട്ടി വലിച്ചെറിഞ്ഞങ്ങോട്ട് കൊടുക്കുകയാണ്. ഇന്നാ വെച്ചോ, ഒരു നേരത്തെ ആഹാരത്തിനെങ്കിലും ഉള്ളതാവട്ടെ എന്ന് പറയണ. എന്നും പറഞ്ഞിട്ട് വാ മോളെ എന്ന് പറഞ്ഞ് ലക്ഷ്മി അമ്മയുടെ കൈ പിടിച്ചങ്ങോട്ട് പോവാണ്. പ്രകാശന് പതുക്കെ ആ പൈസ എടുത്തു. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അമ്മാതിരി ദ്രോഹമാണ് ചെയ്തിരിക്കുന്നത്. അവരെന്തേലും പറഞ്ഞ ആട്ടും തുപ്പും തുപ്പിട്ടുണ്ടെ അതുപോലും ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ടാ പ്രകാശൻ ഇരിക്കുന്നത്. കാരണം പ്രകാശന് നിവൃത്തിയില്ല വേറെ. അങ്ങനെ പ്രകാശൻ ആകെപ്പാടെ നാണം കെട്ട് തൊലിയൊരിഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. പിന്നീട് പോകുന്ന വഴി തന്നെ കാർത്തിക കല്യാണിയെ വിളിക്കുകയാണ്. കാർത്തിക കല്യാണിയെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയണം. കല്യാണിക്ക് എന്തൊക്കെയാന്ന് പറഞ്ഞാലും കല്യാണിക്ക് ഒരു സിമ്പതി പണ്ടേ ഉണ്ടല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ കല്യാണിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി പോയി. കാരണം ഒന്നുമല്ലേലും അയാൾ എത്രയൊക്കെ ദ്രോഹം ചെയ്യുമെന്ന് പറഞ്ഞാലും തന്റെ അച്ഛനാണ്. ആ ഒരു ചിന്ത കല്യാണിന്റെ മനസ്സിലേക്ക് വന്നു. അയാൾ ഇനി അനുഭവിക്കേണ്ടതാണ്. പിന്നീട് കിരണിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ കിരൺ പറഞ്ഞു, അയാൾ അവിടെ നിന്ന് അനുഭവിക്കട്ടെ, അയാൾക്ക് ഇതല്ല ഇതിലപ്പുറവും കിട്ടണ്ടെന്ന് പറയണം. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, എന്നാലും എനിക്കറിയാം നിന്റെ മനസ്സിൽ അയാളോട് സിമ്പതി ആയിരിക്കൂല്ലേ, എത്ര കിട്ടിയാലും നിനക്ക് മതിയാവില്ലേ കല്യാണി ചോദിക്കുക. അതല്ല കിരണേട്ടാ, അങ്ങനെയൊക്കെ ഇരിക്കാന്ന് പറഞ്ഞപ്പോ മനസ്സിനൊരു വിഷമം, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയണം. ഇത് കേട്ടോണ്ട് വന്ന് ദീപ പറഞ്ഞു, ഒരു വിഷമത്തിന്റെ കാര്യമില്ല മോളെ, നിന്നെ അത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട് അയാള്. അത്രമാത്രം ദ്രോഹിച്ച് കഴിയുമ്പം അയാൾക്ക് ഇത്രയെങ്കിലും ശിക്ഷ ദൈവം കൊടുക്കണ്ടേ, ഇനി കിട്ടാൻ പോകുന്നുള്ളൂ, ബാക്കി വഴിയേ വരുന്നുള്ളെന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ കല്യാണി ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പോ എന്താണ് പ്രകാശന മാറ്റം നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പൊ ആ മാറ്റത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.